ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു പടം? എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, നല്ല നല്ലൊരു സിനിമ കേട്ടോ. ഒരു നല്ലൊരു ഇൻസിഡന്റ് ആയിട്ട് പടം തീർത്തിരിക്കുന്നത്. അവസാനത്തെ ഒരു സീനൊക്കെ കറക്റ്റായിട്ട് പുള്ളിയുടെ ഒരു ശൈലി തന്നെ, ഷാഹിദ് കപൂറിന്റെ ഒരു ശൈലി തന്നെയാണ് പടം തീ- കബീറിന്റെ ഒരു ശൈലി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അവസാനത്തെ സീൻ തകർത്തു. ഇലവീഴാ പൂഞ്ചിറ പോലെ തന്നെ നമുക്കൊരു ഒരു അസ്വസ്ഥത, ഒരു ഫീലിങ്സ് ഉണ്ടാക്കുന്ന ഒരു സീനാണ് അവസാനം. കിടിലം പടം കേട്ടോ, നല്ല പടം.
പെർഫോമൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു റോഷന്റെ?
നല്ല രണ്ടുപേരാണ് മെയിൻ ചെയ്യുന്നത്. അതായത് റോഷനും ഏഹ്, ദിലീഷ് പോത്തനുമാണ് മെയിൻ റോള്. അവരാണ് ആദ്യം മുതൽ അവസാനം വരെ പടം അന്യായ ലെവൽ അടിപൊളി.
ഷാഹി കപൂറിന്റെ സ്ഥിരം പോലീസ് സ്റ്റോറികൾ പോലെ തന്നെ.
അതാ പോലീസ് സ്റ്റോറിയാണ് പുള്ളി ചെയ്തിരിക്കുന്നത്. പോലീസിന്റെ നമ്മളറിയാത്ത കുറെ കഥകൾ, ഉള്ള ഉള്ള കഥകളാണ് കാണിക്കുന്നത്. നല്ലപോലെ പടം തീർത്തിട്ടുണ്ട് കേട്ടോ. അവസാനത്തെ ക്ലൈമാക്സ് അടിപൊളി.
രണ്ടുപേരുടെ ആക്ടിങ്ങും സൂപ്പറാണ്. ബട്ട് dileesh pothan എന്റെ അമ്മ പറ്റ ആക്ടിങ് ആയിരുന്നു. ആ, ഭയങ്കര സൂപ്പറായിരുന്നു. ആ ക്യാരക്ടർ ബിൽഡ് ചെയ്തതും ഒരു നൈറ്റ് പെട്രോളിംഗ് കഥ, ഒറ്റ രാത്രി നടക്കുന്ന കഥ. ആൻഡ് ക്ലൈമാക്സ് ഭയങ്കര ഡിസ്റ്റർബിംഗ് ആയിരുന്നു. സോ ഓവറോൾ ഭയങ്കര എൻഗേജിങ് ആണ്. സ്ലോ പേസ് ആണ്, പക്ഷെ ഭയങ്കര എൻഗേജിങ് ആണ്. നമുക്കൊരു സീനിൽ പോലും ബോറടിക്കാതെ കൊണ്ടുപോയി. ആൻഡ് ആ റൈറ്റർ സ്ക്രീൻ പ്ലേ സൂപ്പറാണ്, ആൻഡ് ഡയറക്ഷൻ സൂപ്പറാണ്. റോഷനും പെർഫോമൻസ് സൂപ്പറാണ്. പക്ഷേ ദിലീഷ് പോത്തന്റെ പെർഫോമൻസ് എല്ലാം സീനായിരുന്നു. ഭയങ്കര ഒരു ഭയങ്കര ക്യാരക്ടറിനും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അടിപൊളി മൂവിയാണ്.
ഇപ്പൊ ഏഹ്, നമ്മുടെ ഷാഹി കപൂറിന്റെ പടങ്ങൾ എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റോറീസ് നമ്മൾ എപ്പോഴും വ്യത്യസ്തത കീപ്പ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഇതിലും അത് തന്നെ കീപ്പ് ചെയ്തിട്ടുണ്ട്.
യെസ് യെസ് കാരണം ആ സ്ക്രിപ്റ്റ് ഇപ്പൊ ഓഫീസർ ഓൺ ഡ്യൂട്ടി ആയാലും അതൊക്കെ സ്ക്രിപ്റ്റ് ഇവിടെ ഭയങ്കര മാ- അമാനുഷികമായ ക്ലൈമാക്സോ ഭയങ്കര ട്വിസ്റ്റോ ഒന്നുമില്ല. ഒരു സിമ്പിൾ രണ്ട് പോലീസുകാരുടെ കഥ, ഒരു നൈറ്റ് പെട്രോളിംഗ്, ഒറ്റ രാത്രിയിലെ കഥയാണ്. പക്ഷെ അത് ബോറടിക്കാതെ കൊണ്ടുപോകണമെങ്കിൽ അതിന്റെ സ്ക്രീൻ പ്ലേയുടെ പവർ അത്ര അടിപൊളിയാണ്. ആൻഡ് ഭയങ്കര അടിപൊളിയായിരുന്നു. ക്ലൈമാക്സ് കുറച്ച് ഡിസ്റ്റർബിംഗ് ആണ്. സോ അടിപൊളിയായിരുന്നു.
നല്ലൊരു സിനിമയാണ്. ഷാഹി കബീർക്ക, അതുപോലെ ദിലീഷ് ചേട്ടൻ, റോഷൻ, എല്ലാം എവറി ടീം ക്രൂ സൂപ്പർ. നല്ലതായിരുന്നു കാണണം എല്ലാവരും.
എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ് dileesh pothan?
എല്ലാവരും സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു. കണ്ടിരിക്കണം, കാരണം പോലീസുകാരുടെ ജീവിതവും നമ്മൾ അറിയണം. എന്നാലും നല്ല
ഷാഹി കപൂർ സിനിമകളൊക്കെ അറിയാം, ഏകദേശം പോലീസ് സ്റ്റോറീസ് ഒക്കെ.
ഷാഹിഖാന്റെ സിനിമ എപ്പോഴും അറിയാലോ. ജോസഫ് ഒക്കെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ പിന്നെ ഇതും പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ കണ്ടു നോക്ക്, അടിപൊളി പടമാ.
പടം എങ്ങനെ, ഏത് ജോണറാണ്? ത്രില്ലർ, ത്രില്ലിംഗ് ആണോ, ഇമോഷണൽ?
പോലീസുമായിട്ട് അവർ ഷായിഖാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ എന്താ പറയാ, പോലീസ് ജീവിതത്തിൽ ഷായിഖാക്ക് പരിചയമുള്ള കുറെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ആള് നല്ല കാര്യം.
തിയേറ്ററിൽ എന്തായാലും ഇമോഷണൽ ആവാനും കണ്ടിരിക്കാനുള്ള പടം തന്നെയാണ്.
സൂപ്പർ. നമുക്ക് ഒരിക്കലും മടുക്കില്ല. അടുത്ത ഓരോ സമയം എന്ത് നടക്കണം എന്നുള്ള ഒരു ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ആയിരിക്കും ആയിരിക്കും. എല്ലാവരും കാണാം.
ഒരു സീറ്റ് എഡ്ജ് മൂവി,
ഓ.
ഓ
ഒരു സീറ്റ് എഡ്ജ് മൂവി എന്ന് തന്നെ പറയാല്ലേ? സീറ്റ് എഡ്ജ് മൂവി എന്ന് തന്നെ.
ആ, അതുപോലെ പറയാം. നല്ല സൂപ്പർ പടമാ. നല്ല ഇമോഷണൽ ആയിട്ടുള്ള നല്ല ഭയങ്കര. റോഷൻ ആണെങ്കിലും ദിലീഷ് ചേട്ടനാണെങ്കിലും ഷായിഖ പൊളിച്ചു. ബാക്കി എല്ലാ ആക്ടേഴ്സും.
ആയിരുന്നു. ഒരു റിയൽ പോലീസ് സ്റ്റോറി ആയിരുന്നു. ഒരു പോലീസുകാരൻ തന്നെ തിരക്കഥ സംവിധാനം ചെയ്തപ്പോഴത്തേക്ക് ആ ശരിക്കുള്ള നമ്മൾ കാണുന്ന ഒരു പോലീസ് സ്റ്റോറി അല്ല, യഥാർത്ഥ പോലീസ് സ്റ്റോറി. അതായത് നിസ്സഹായരാകാറുണ്ട് അവരെ ടൈംസ്. നമ്മൾ കാണുന്ന അവരെപ്പോഴും വളരെ ഒരു വല്ലാത്തൊരു രീതിയിൽ പോകുന്ന, നമ്മളിതുവരെ സിനിമകളിൽ കണ്ടുള്ളതും അതാണ്, നിശ്ചലന്മാരായ പോലീസുകാരനാണ്. അതല്ല, നിഷ്കള എന്താ നിസ്സഹായരായ പോലീസുകാര് ഉണ്ട് എന്നൊരു സംവിധായകൻ, പോലീസുകാരനായ ഒരു സംവിധായകനും തിരക്കഥാകൃത്തുമായ വ്യക്തി കാണിച്ചു തന്നപ്പോൾ അത് റിയൽ പോലീസ് സ്റ്റോറി. അതാണ്.
പെർഫോമൻസ് എങ്ങനെയുണ്ട് ദിലീഷിന്റെ? റോഷൻ
പെർഫോമൻസ് ദിലീഷ് പോത്തന്റെ ഒക്കെ ഗംഭീര പ്രകടനമാണ്, റോഷന്റെ ഗംഭീര പ്രകടനമാണ്. ഓരോ ചെയ്തിരിക്കുന്ന ഓരോരുത്തരുടെയും കംപ്ലീറ്റ് എസൻസ്, അതായത് ആ നടന്റെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു ഭാവം അത് പുറത്തെടുത്തിരിക്കുകയാണ് സംവിധായകൻ ഇതിനകത്ത്. അങ്ങനെ ദിലീഷ് പോത്തനും ദിലീ റോഷനും ശരിക്കും ഒരു മത്സരിച്ചുള്ള അഭിനയമാണ് ഇതിനകത്ത് കാണാൻ പറ്റുന്നത്. വളരെ നല്ല സിനിമ.
ഹായ് റോഷൻ, എങ്ങനെയാണ് പ്രേക്ഷകരെ കണ്ടിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ഹലോ ഹലോ. ഞാൻ അങ്ങനെ ആരുമായിട്ട് സംസാരിച്ചില്ല, ഏറ്റവും പുറകിലായിരുന്നു. ഹാപ്പിയാണ്. ആൾക്കാരുടെ റെസ്പോൺസസ് ഒക്കെ അറിയാൻ വെയിറ്റിംഗ് ആണ്.
പ്രതീക്ഷിച്ച റിസൾട്ട് തന്നെയാണ് ഏകദേശം തിയേറ്ററിൽ വീഴുന്ന അവരെ കൈയടിക്ക് ചിരിക്കും അവസാനം.
ആ ഇപ്പൊ ഇപ്പോഴത്തെ ഷോയിലെ റെസ്പോൺസിൽ നമ്മളെല്ലാവരും ഹാപ്പിയാ. പിന്നെ ഇന്നത്തെ ബാക്കി ഷോസും ഒക്കെ കഴിയട്ടെ, അപ്പോഴല്ലേ നമുക്ക് കാര്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. ഇപ്പോ നമ്മുടെ ഫ്രണ്ട്സ് ഒരുപാട് പേരുണ്ടായിരുന്നു, ടീമിലെ ആൾക്കാരെല്ലാവരും ഉണ്ടായിരുന്നു, ഫാമിലി ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ ആ ഒരു സന്തോഷത്തിലാണ് ജനറൽ ഓഡിയൻസസ് കാണുന്നത്.
ഒരു ഷാഹി കബീർ ചിത്രം എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു മീഡിയ ഉണ്ട്. അത് അതിന് ആ എക്സ്പെക്ടേഷൻ എല്ലാവരും മീറ്റ് ചെയ്തിട്ടുണ്ടോ ക- പ്രതികരണങ്ങൾ കേൾക്കുന്നത്?
എനിക്ക് എനിക്ക് പേഴ്സണലി ഷാഹി ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള വർക്കുകളിൽ ഒരെണ്ണമാണ്. ആഹ് ഞാൻ ഞാൻ ഭാഗമായിട്ടുള്ള ഒരു സിനിമയിൽ അങ്ങനെ പറയുന്നതിന്റെ ഒരു ഓക്വേർഡ്നെസ് ഉണ്ട്. പക്ഷേ ഏഹ് ഷാഹിക്ക് വേണ്ടിയിട്ടുള്ളതാണ് സന്തോഷം കൂടുതൽ. Thank you. സന്തോഷം.
എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരെ കണ്ടിട്ട്?
നല്ലായിരുന്നു, സന്തോഷമുണ്ട്. നല്ല പടമാണ്, ഇമോഷണലി ഭയങ്കര കണക്ട് ആവുന്ന പടമാണ്. ഷായിഖിനെ നല്ല രീതിയിൽ ഡയറക്റ്റ് ചെയ്ത് നല്ല മേക്കിംഗ് ആണ്. ആഹ് നല്ലൊരു പോലീസ് മൂവിയാണ്, ഇമോഷണലി കണക്ട് ആവുന്ന ഒരു മൂവിയാണ്. ആൻഡ് സോ ഹാപ്പി. റോഷൻ ചേട്ടനും ദിനേശ് ചേട്ടനും നല്ല പെർഫോമൻസ് ആണ്, സോ ഗുഡ്. ആൻഡ് നിങ്ങളെല്ലാവരും പടം കാണണം. Thank you so much.
വീണ്ടും ഏ, ഷാ- ഷാഹി കബീർ ഞെട്ടിക്കുന്ന ഒരു പോലീസ് സ്റ്റോറി എന്ന് തന്നെ പറയാല്ലേ?
Yes yes.
എങ്ങനെയുണ്ട് റോഷൻ ചേട്ടനും ദിലീഷ് ചേട്ടനും എങ്ങനെയുണ്ട് പെർഫോമൻസ് വൈസ് പോകുമ്പോൾ?
റോഷൻ ചേട്ടനും ദിനേശ് ചേട്ടനും സൂപ്പർ പെർഫോമൻസ് ആണ്, അടിപൊളിയായിരുന്നു. ആൻഡ് റോഷൻ ചേട്ടൻ്റെ കൂടെ തന്നെ നെക്സ്റ്റ് ഒരു മൂവിയിൽ, ചക്ക പച്ച മൂവിയിൽ ഭാഗമാവാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ അവരുടെ കൂടെ പെർഫോം ചെയ്യാൻ പറ്റുന്നത് ഭയങ്കര സന്തോഷമുണ്ട്.
എന്തായാലും all the best.
Thank you so much.
അതായത് ഇപ്പോൾ നമ്മൾ ഷാഹി കപൂറിന്റെ പടങ്ങളുടെ പ്രത്യേകത എപ്പോഴും ഒരു നമ്മൾ ഇതുവരെ കാണാത്ത പോലീസ് സ്റ്റോറികൾ എപ്പോഴും ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു ഡയറക്ടറും റൈറ്ററുമാണ്. വീണ്ടും അത് ആ, പ- പ്രതിഫലിച്ചത് സ്ക്രീനിൽ കാണാൻ തോന്നിയോ?
ഡെഫിനറ്റ്ലി. പിന്നെ ഇത് ഇതൊരു ടിപ്പിക്കൽ പ്രൊസീജറൽ ഫിലിം അല്ലല്ലോ. ഇത് പോലീസുകാരുടെ ജീവിതത്തിലെ കുറെ സംഭവങ്ങൾ കോർത്തിണക്കിയിട്ടുള്ള ഒരു ഫിലിമാണ്. അപ്പോൾ അവരെ ഭയങ്കരമായിട്ട് ഹ്യൂമനൈസ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നി. It leaves you with some intense feelings. Process ചെയ്തിട്ടില്ല മുഴുവൻ. സോ എല്ലാം ക്ലിയർ ആയിട്ട് പറയാൻ അറിയില്ല, but it's a really good film. Please watch it in theatre.
Performance wise വീണ്ടും വീണ്ടും ദിലീഷ് ചേട്ടനും
Very very intense, very believable, credible performances.
Theatre must watch തന്നെയാണ്.
എന്തോ?
തിയേറ്റർ മസ്റ്റ് വാച്ച് തന്നെയാണ്.
Definitely, definitely go to the theatres and watch the film.
Okay.
നല്ല സിനിമകൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you.
ഉഗ്ര സിനിമയാണ്. പോലീസിന്റെ പോലീസ് ഫേസ് ചെയ്യുന്ന ആ, ഒരു സീരീസ് ഓഫ് ഇവന്റ്സ് ആണ്. പോലീസിനെ ആ, ഇതുപോലെ ഡോക്യുമെന്റ് ചെയ്തിട്ടുള്ള ഒരു ഫിലിം മേക്കർ, റൈറ്റർ, ഡയറക്ടർ ലോകത്തുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്ര ഉഗ്ര സിനിമയാണ്. നമുക്ക് കേരള പോലീസിനോട് ഭയങ്കര റെസ്പെക്ട് തോന്നും ഈ സിനിമ കാണുമ്പോൾ. സൂപ്പറാണ്.
ഷാഹി കപൂറിന്റെ പടങ്ങളൊക്കെ അറിയാലോ ഏകദേശം. അപ്പൊ പോലീസ് പോലീസ് ഷാഹി കപൂറിന്റെ പോലീസ് സ്റ്റോറീസ് അറിയാലോ, അതൊക്കെ ബ്രേക്ക് ചെയ്യുന്ന ലെവലോ?
ഷാഹി കബീറിന്റെ ലാസ്റ്റ് സിനിമ പ്രൊഡ്യൂസ് ചെയ്ത ഞാനാണ്, ഇലവീഴാ പൂഞ്ചിറ.
അതെ
അപ്പോൾ എനിക്ക് ഷാഹി കബീർ എനിക്ക് എന്റെ ഫേവറേറ്റ് ഡയറക്ടറാണ് മലയാളത്തിൽ.
ചേട്ടാ,
ആ പടം കൊ- കൊണ്ടുപോയ രീതി എങ്ങനെയാണെന്ന് നമുക്ക് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാൻ പറ്റില്ല. നിങ്ങളെ കാണണം ആ മൂവി. ഷാഹി കബീറിന്റെ അഞ്ചാമത്തെ ഒരു പടം അത് ഗംഭീരമായിരിക്കുന്നു. സ്ക്രിപ്റ്റായാലും എന്തായാലും വല്ലാത്തൊരു മൂഡിലാണ് ആ പടം കൊണ്ടുവന്നത്. ഓരോ നിമിഷങ്ങളിലും ഒരാൾക്കാർ ഗംഭീര മൂവിയാണ്, ഗംഭീര ഇമോഷണലാണ്, ഭയങ്കര ടച്ചിങ് ആണ്, ഹാർഡായിട്ടുള്ള കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്.
പടം എങ്ങനെ ഇമോഷൻ ഇമോഷണൽ ആണോ?
നല്ല ഗംഭീരമാണ് ആ പടം. എല്ലാവരും പോയി കാണണം, എന്നാലും നിങ്ങൾ പടത്തെ കുറിച്ച് മനസ്സിലാകത്തുള്ളൂ. ഗംഭീരമാണ്.
Very very nice. എൻ്റെ പേര് കൃഷ കുറുപ്പാണ്. ഞാൻ പടത്തിൽ റോഷന്റെ പേരായിട്ട് പ്ലേ ചെയ്യുവാണ്, അനു ക്യാരക്ടർ. സോ ഞാൻ വായിച്ചതിലും ഇപ്പം ഫുൾ പടം കാണുന്നതിലും it's beautiful. Thank you എല്ലാവർക്കും, thank you ഈ പടം ഇങ്ങനെ ആ, ഗംഭീരമായിട്ട് ചെയ്തതിന്. സോ തീർച്ചയായിട്ടും എല്ലാവരും കാണണം ഈ പടം. കാണാം, it's it's an experience. So ഫാമിലിയോടെ വരൂ, കാണൂ ആൻഡ് സപ്പോർട്ട്.
അതായത് ഷാഹി കബീർ എന്ന് പറയുമ്പോൾ പോലീസ് സ്റ്റോറീസ് എന്ന് പറയുമ്പോൾ എപ്പോഴും വ്യത്യസ്തത കീപ്പ് ചെയ്യുന്ന ഒരാളാണ്. ഇപ്പൊ നായാട്ടായാലും ശരി, ഇലവീഴാ പൂഞ്ചിറ ആയാലും ശരി, അവസരങ്ങൾ ഓഫീസർ ഓൺ ഡ്യൂട്ടി ആയാലും ശരി, എപ്പോഴും പോലീസ് സ്റ്റോറീസ് കാണാത്ത കഥകളാണ് കാണിക്കുന്നത്.
Correct
ഇതിലും അതുപോലെയാണ്, ഓരോ സെക്കൻഡും അങ്ങനെ ഒരു ഫീലിംഗ് കിട്ടിയായിരുന്നു.
correct യെസ്. ഇത് ലൈക്ക് ദോ പോലീസ് കഥയാണ്, പക്ഷെ ഇതൊരു പുതിയ കഥയാണ്.
അതെ.
പോലീസിൽ തന്നെ ഇത്ര കഥകളുണ്ടെന്ന് ഷായി സാറ് മുഖാന്തരമാണ് നമ്മളൊക്കെ നമുക്കിത് മനസ്സിലാവുന്നത്. സോ ഈ കഥ മിസ് ചെയ്യണ്ട, കാണൂ, അത്രേ ഞാൻ പറയുള്ളൂ.